Hello dears, എല്ലാവർക്കും സോഫീസ് നെസ്റ്റിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് ക്രഷ് മെറ്റീരിയലാണ്. ഡെൽറ്റ പ്രിന്റ് വരുന്ന മെറ്റീരിയൽ. അമ്പത്തെട്ട് ഇഞ്ച് വീതിയാണ്. നല്ല ഭംഗിയുള്ള നേവി ബ്ലൂവിൽ ഫ്ലോറൽ ഡിസൈനാണ്. ഇതുപോലെയാണ് വരുന്നത്. മീറ്ററിന് എഴുപത് രൂപ. അമ്പത്തെട്ട് ഇഞ്ച് വീതിയുള്ളത് കൊണ്ട് സാധാരണ രണ്ടര മീറ്റർ മീറ്റർ ടോപ്പിനെടുക്കുന്ന സ്ഥാനത്ത് രണ്ട് മീറ്റർ മതിയാവും. ഇതുപോലെയാണ് ഡിസൈൻ വരുന്നത്. നല്ല ഭംഗിയുള്ള ഫ്ലോറൽ ഡിസൈനാണ്. അതിൻ്റെ കളർ ചേഞ്ച് വരുന്നത് ഗ്രേപ്പ് കളറാണ്. ഗ്രേപ്പ് കളർ ഇതുപോലെ നല്ല ഭംഗിയുള്ളൊരു കളർ കോമ്പിനേഷനാണ്. മീറ്ററിന് എഴുപത് രൂപ. അമ്പത്തെട്ട് ഇഞ്ച് വീതിയാണ്. ഇതൊരു മെറൂണും ചെങ്കല്ലൊക്കെ മിക്സ് ആയിട്ടുള്ളൊരു കളർ കോമ്പിനേഷനാണ്. ഇതുപോലെയാണ് ഫ്ലോറൽ ഡിസൈൻ വരുന്നത്. അതിൻ്റെ കളർ ചേഞ്ച് ഇങ്ങനെ ബ്ലാക്കിൽ ഇതുപോലെ ഫ്ലോറൽ ഡിസൈൻ. മീറ്ററിന് എഴുപത് രൂപയുടെ ഡെൽറ്റ ക്രഷ് മെറ്റീരിയലാണ്. അതിൻ്റെ വൈറ്റ് കളർ, പ്യുവർ വൈറ്റ് അല്ല, ഒരു ഓഫ് വൈറ്റ് പോലെയാണ്. ലൈറ്റ് ഒരു ക്രീമും കൂടെ കയറി വരുന്നുണ്ട് ബേസ് കളറിൽ. നല്ല ഭംഗിയുള്ളൊരു കളർ കോമ്പിനേഷനാണ്. മീറ്ററിന് എഴുപത് രൂപ. വൈറ്റിൽ ഇങ്ങനെ മൾട്ടി കളറാണ്. നല്ല ഭംഗിയുള്ളൊരു കളർ കോമ്പിനേഷനാണ്. ഇതുപോലെയാണ് വരുന്നത്. Red and white combination. വൈറ്റിൽ ചെറിയ ഡിസൈൻസ്, ഓഫ് വൈറ്റിലാണ് ചെറിയ ഡിസൈൻസ് വരുന്നത്. അടുത്തത് ഇതുപോലെയാണ്. വൈറ്റിൽ ഇതുപോലെ ബ്ലൂ ഡിസൈൻസ് ആണ്. അടുത്തത് ഇങ്ങനെ ഡെൽറ്റ ക്രഷിന്റെ ഒപ്പം തന്നെ വരുന്ന വേറൊരു മെറ്റീരിയലാണ്. അത് മെറ്റീരിയൽ നല്ല വ്യത്യാസമുണ്ട്, കട്ടിയൊക്കെ ഉണ്ട്. ഡെൽറ്റ ക്രഷിന്റെ പോലെ അല്ല, വേറൊരു നല്ല കട്ടിയുള്ള നല്ലൊരു മെറ്റീരിയലാണ്. ഇത് മീറ്ററിന് തൊണ്ണൂറ് രൂപ. ഇതുപോലെയാണ് ഡിസൈൻസ് വരുന്നത്. ഈ ഒരെണ്ണം മാത്രം ഇതിനകത്ത് തൊണ്ണൂറ് രൂപയാണ്. അമ്പത്തെട്ട് ഇഞ്ച് തന്നെയാണ് വീതി വരുന്നത്. മീറ്ററിന് തൊണ്ണൂറ് രൂപ. ഇത്രയാണ് ഇന്ന് കാണിക്കാനുള്ള മെറ്റീരിയൽസ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിന്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് whatsapp ചെയ്യുക. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാൽ ഉടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.